നമസ്കാരം. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലൂടെ കടത്താൻ ശ്രമിച്ച കൊക്കെയിൻ DRI പിടികൂടി. ബ്രസീലിയൻ ദമ്പതികളായ ബ്രൂണോയും ലൂക്കോസും വിഴുങ്ങിയ നിലയിൽ കടത്താൻ ശ്രമിച്ച 1.67 കിലോ കൊക്കെയിനാണ് പിടികൂടിയത്. മൊത്തം 163 ഗുളികകളാണ് ഇരുവരുടെയും വയറ്റിൽ സൂക്ഷിച്ചിരുന്നത്. DRI അധികൃതർ പ്രതികളെ മെഡിക്കൽ പരിശോധനയ്ക്കായി ആശുപത്രിയിൽ എത്തിച്ച ശേഷമാണ് ഗുളികകൾ പുറത്തെടുത്തത്. പിടികൂടിയ കൊക്കെയിന് വിപണിയിൽ ഏകദേശം 16 കോടി രൂപ വില വരുമെന്ന് അധികൃതർ വ്യക്തമാക്കി. ശനിയാഴ്ച രാവിലെ ബ്രസീലിൽ നിന്നെത്തിയ ഇരുവരെയും വിമാനത്താവളത്തിൽ വെച്ച് സംശയാസ്പദമായി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കൊച്ചിയിലിറങ്ങി തിരുവനന്തപുരം ഭാഗത്തേക്കായിരുന്നു ഇരുവരും യാത്ര ചെയ്യാനിരുന്നതെന്നാണ് അന്വേഷണ റിപ്പോർട്ടുകൾ. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടുപേരെയും നിരീക്ഷിച്ച് പിടികൂടിയതെന്ന് അധികൃതർ വ്യക്തമാക്കി. ഇവർ ആര് വഴിയാണ് കൊക്കൈൻ കൈമാറിയിരുന്നത് എന്നത് വ്യക്തമല്ല. വിശദമായി ചോദ്യം ചെയ്യലിനായി ഇരുവരെയും അങ്കമാലി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പുനർ കസ്റ്റഡിക്ക് അപേക്ഷ നൽകിയിട്ടുണ്ട്. പ്രതികളുടെ മൊബൈൽ ഫോണുകൾ, മെസ്സേജുകൾ, കോൾ ലോഗുകൾ എന്നിവ പരിശോധിക്കുന്നുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വ്യക്തികൾ ഉൾപ്പെട്ടതായും അന്താരാഷ്ട്ര തലത്തിലുള്ള മയക്കുമരുന്ന് സംഘവുമായി ഇവർക്ക് ബന്ധമുണ്ടാകാനിടയുണ്ടെന്നുമാണ് അന്വേഷണ സംഘത്തിന്റെ പ്രാഥമിക നിഗമനം. സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് അധികൃതർ അറിയിച്ചു.